നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇപ്പോൾ ഷാഫിക്കെതിരെയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം CPM ഉന്നയിച്ചിരിക്കുന്നത്.
അതെ.
CPMന്റെ 2026 വോട്ട് രാഷ്ട്രീയം അല്ലെങ്കിൽ ഇതാണോ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നാണ് ഷാഫി തിരിച്ചു ചോദിക്കുന്നത്.
അപ്പം നമ്മുടെ പാലക്കാട് CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവാണ് ഷാഫിക്കെതിരെ ഇന്ന് രാവിലെ ഒരു വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായിരുന്നു സമാനമായ രീതിയിലുള്ളൊരു ആരോപണം വന്നത്. അതിനുശേഷം ഇപ്പോൾ ഷാഫിക്കെതിരെ, അതായത് യൂത്ത് CONGRESS ഇലെ അല്ലെങ്കിൽ CONGRESS ഇലെ യുവനിരയിൽപ്പെട്ട കൊള്ളാവുന്ന ചെറുപ്പക്കാർക്കെതിരെ എങ്ങനെയെങ്കിലും അവരെ തളർത്തിക്കളയുക അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കി കളയുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ടാണ് CPM മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു സിനിമയിൽ തന്നെ ഒരു സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കൊള്ളാവുന്ന ചെറുപ്പക്കാർക്ക് നേരെ ലൈംഗിക ആരോപണം ഉന്നയിക്കുക, അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു സീൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ഷാഫി ഇപ്പോൾ യൂത്ത് CONGRESS ഇലെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. അയാൾ വന്നതിന് ശേഷം യൂത്ത് CONGRESS ഇൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് എന്താ പറയുക, യൂത്ത് CONGRESSിന്റെ അടിത്തട്ടിൽ തന്നെ വലിയ തോതിൽ അയാൾ ഇറങ്ങി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ഒരുപാട് CONGRESSിനെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷമാണ് അയാൾ MP ആയിട്ടും MLA ഒക്കെ ആയിട്ടും തിരഞ്ഞെടുക്കപ്പെടുന്നതും CONGRESSിന്റെ ഒരു കൾട്ടായിട്ട് അയാൾ മാറുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും പല തവണ ഷാഫിക്കെതിരെയും പല തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്, പല പല ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വിഷയമുണ്ടായത്. അപ്പം ആ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ എന്നാൽ പോലും കേസ് വന്നില്ല, നിയമപരമായിട്ടുള്ള കേസ് വന്നില്ലെങ്കിൽ പോലും ഏതാണ്ട് ഒരുവിധം അടിച്ചൊതുക്കി എന്നുള്ളൊരു നിലയിലാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെയും BJPയുടെയും അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരും കരുതുന്നത്. അതിനുശേഷം ഇനി അടുത്ത ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഷാഫി പറമ്പിലിനാണെന്നാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ നമുക്ക് തോന്നുന്നത്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചിരിക്കുന്നത്.
ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എങ്ങനെയാണ്?
സത്യം പറഞ്ഞാൽ SHAFI PARAMBIL ഇപ്പോൾ കാണാൻ കൊള്ളാവുന്ന ഏതൊരു പെൺപിള്ളേരെ കണ്ടാലും നമുക്ക് BANGLORE ഇലേക്ക് ട്രിപ്പ് അടിക്കാമെന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്നും ഇത് ഇവർക്ക് മുകളിലുള്ള പല നേതാക്കളും ഇവന്മാരുടെ എല്ലാം തലപ്പത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇവന്മാരുടെ ഇതിൻ്റെ അപ്പുറത്തിരിക്കുന്ന സാർമാരൊക്കെ ആണെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ഷാഫി
അതായത് ഏത് വിധേനയും ലൈംഗിക ആരോപണത്തിലുള്ള മറ്റ് ആരോപണങ്ങളില്ലാതിരിക്കുമ്പോഴാണ് പലപ്പോഴും നുണപ്രചരണങ്ങൾ പലപ്പോഴും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത്. സമാനമായ രീതിയിൽ തന്നെ അത് ആണിപ്പോൾ ഷാഫിക്കെതിരെയും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, ലൈംഗിക ആരോപണം എന്ന് പറയുമ്പോഴത്തേനും
ഏതൊരു വ്യക്തിനെയും പെട്ടെന്നൊന്ന് പിടിച്ചുലയ്ക്കാൻ കഴിയുന്ന ഒരു ആരോപണമാണ്.
അതെ പെട്ടെന്നൊന്ന് പിടിച്ചുലയ്ക്കാൻ പറ്റുന്ന ഒരു ആരോപണമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്കെതിരെ നടത്താൻ പറ്റുന്ന ഒരു ആരോപണമാണ്.
അവരുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്താൻ കഴിയുന്ന.
കാരണം അതെ, പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുക എന്നാണ് ഇതിന് പിന്നിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയും. സത്യം പറഞ്ഞാൽ ഈ ലൈംഗിക ആരോപണങ്ങൾ കൊണ്ട് നശിച്ചു പോയ പ്രസിഡന്റുമാർ നമ്മുടെ ലോകത്ത് പലയിടത്തും ഉണ്ട്. അതിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. അതിൻ്റെ ഒരു കാരണം ഇതുകൊണ്ട് തന്നെ പ്രതിച്ഛായയാണ് പലപ്പോഴും ഈ രാഷ്ട്രീയത്തിൽ എപ്പോഴും ആയുധമായിട്ടിരിക്കുന്നത്. ആ പ്രതിച്ഛായ നശിപ്പിക്കുക എന്നുള്ളതാണ് പലപ്പോഴും പല രാഷ്ട്രീയ പ്രതിയോഗികളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഷാഫിക്കെതിരെയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഷാഫി പാലക്കാട് BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലം തന്നെയായിരുന്നു പാലക്കാട്. ആ ഒരു പാലക്കാട്ടിലേക്കാണ് ഷാഫി വന്നതും ഷാഫി അവിടെ വിജയിക്കുന്നതും CONGRESS ഇനെ വളർത്തുന്നതും ഷാഫിയാണ്. പിന്നീടാണ് ഷാഫി അവിടെ നിന്ന് പോയി പാർലമെന്റിലേക്ക് മത്സരിക്കാനായിട്ട് വടകരയിലേക്ക് പോകുമ്പോൾ വടകരയിലേക്ക് പോകുന്നതും രാജിവെക്കുന്നതും. അവിടത്തേക്കാണ് പിന്നീട് രാഹുലിനെ കൊണ്ടുവരുന്നതും രാഹുലിനെ ഷാഫി അവിടെ നിർത്തി വിജയിപ്പിക്കുന്നതും അതുകൊണ്ടാണ്.
CPM-നും
അതായത് ഷാഫി ഇല്ലായിരുന്നിട്ട് പോലും, അല്ലെങ്കിൽ ഷാഫി അവിടെ മത്സരിക്കുന്നില്ലായിരുന്നിട്ട് പോലും മറ്റൊരു ദേശത്തുള്ള ഒരു അടൂരിൽ നിന്നുള്ള രാഹുലിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഷാഫി അവിടെ എടുത്തിട്ടുള്ള പണി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. അത്ര അതിശക്തമായിട്ട് അടിത്തറയിൽ അയാളായ CONGRESS ഇനെ കെട്ടിപ്പടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും CONGRESS ഇന്റെയും, ക്ഷമിക്കണം, BJPയുടെയും CPMന്റെയും ശ്രമം.
പ്രതിപക്ഷം BJPയുടെയും CPM-ന്റെയും.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഷാഫിക്കെതിരെ നടക്കുന്ന ഇത്തരം ആരോപണങ്ങൾ എന്ന് പറയുന്നത്. പലതവണ ഷാഫിനെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് മുമ്പ് തീർച്ചയായിട്ടും ലക്ഷ്യം വെച്ചത് SHAFI PARAMBIL തന്നെയായിരുന്നു. പക്ഷെ അതൊന്നും നടപ്പിലാക്കാൻ പലപ്പോഴും പറ്റിയിരുന്നില്ല. ഇപ്പോഴും അത് പറ്റിയിട്ടില്ല. ഇപ്പോഴും ആ ഒരു ആരോപണം മാത്രമായിട്ടാണ് ഇപ്പോൾ അത് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇനിയിപ്പം CONGRESS ആണ് ഇതിൽ പ്രതികരിക്കേണ്ടത്.
അല്ല, ഷാഫി അതിന് വ്യക്തമായ മറുപടി നൽകി കഴിഞ്ഞല്ലോ മാധ്യമങ്ങളോട്.
ഇത് ഷാഫി തീർച്ചയായിട്ടും അതിനൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകി കഴിഞ്ഞു.
CPM-ന്റെ 2026 തെരഞ്ഞെടുപ്പ് തന്ത്രം ഇതാണോ എന്നാണ് ഷാഫി ചോദിക്കുന്നത്.
അതെ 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 നമുക്കിപ്പം അറിയാം, ഇതിനു മുൻപ് സമാനമായൊരു പ്രശ്നം നമ്മുടെ കേരളം കണ്ടതാണ്.
വളരെ പ്രസക്തമായ ചോദ്യമാണ്. കണ്ടത് ഉമ്മൻചാണ്ടിക്കെതിരായിരുന്നു തുടർച്ചയായി
അത് ഉമ്മൻചാണ്ടിക്കെതിരെയായിരുന്നു തുടർച്ചയായിട്ടുള്ള ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നതും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി അതെ നഷ്ടപ്പെടുന്നതും ആ തവണ പാർട്ടി തോറ്റുപോകുന്നതും ഇത്തരം വലിയൊരു ആരോപണത്തിൽ നിന്നായിരുന്നു.
വരെ.
നമുക്കറിയാം, അന്ന് 74 സീറ്റുമായിട്ടാണ് അന്ന് CONGRESS ഭരിച്ചിരുന്നത്. പിന്നീട് 2016-ൽ 15-ന് 14-ന് ശേഷമായിരുന്നു ഈ ഒരു
അതായത് ഈ LDF സർക്കാർ അല്ല, അതിന് മുന്നത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യത്തെ
അതെ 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 ആദ്യത്തെ ടൈം ഉണ്ടാകുന്ന അങ്ങനെയാണ്.
ടേമില്
അപ്പം അതിനുണ്ടാകാനുള്ള പ്രധാന കാരണം തീർച്ചയായിട്ടും സോളാർ വിവാദം തന്നെയായിരുന്നു. ആ സോളാർ വിവാദത്തിൽ ഏറ്റവും കൂടുതൽ അന്ന് നടന്ന സാമ്പത്തികപരമായ തട്ടിപ്പിനേക്കാളേറെ മുന്നിട്ട് നിന്നത് തീർച്ചയായിട്ടും ലൈംഗിക ആരോപണങ്ങൾ തന്നെയായിരുന്നു. അപ്പം അന്ന കാലത്ത് ഈ ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടതെന്നുള്ളത് നമ്മൾ മലയാളികൾ കണ്ടതാണ്.
ആരോപണങ്ങൾ ഉന്നയിച്ചു.
അന്ന് ഉപയോഗിക്കാവുന്നതിൻ്റെ പരമാവധി ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് ആരോപണം ഉന്നയിച്ചത്. ഈവൻ മാധ്യമങ്ങൾ പോലും അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നുള്ളത് നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, ഒരു തമിഴ്നാട്ടിലെങ്ങോണ്ടോ ഒരു CD ഉണ്ടെന്ന് പറഞ്ഞ് പോയ ആ ഒരു യാത്രയൊക്കെ നമുക്കറിയാം. സത്യം പറഞ്ഞ ഒരു നാണം കെട്ട, അതായത് മാധ്യമ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നാണം കെട്ട ഒരു അധ്യായമായിരുന്നു അത്.
നാണം
അതായത് ക്യാമറയായിട്ട് വണ്ടിയുടെ പുറകെ ചീറിപ്പാഞ്ഞു പോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ ലൈവായിട്ട് കേരളം കണ്ടതാണ്. എത്രത്തോളം ഒരു മാധ്യമ സംസ്കാരം അധപ്പതിക്കാവുന്നതിൻ്റെ പരമാവധി എന്ന് അധപ്പതിച്ച ദിവസങ്ങളായിരുന്നു അന്ന്. എന്നാൽ അതിലെ വസ്തുതകളെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ വസ്തുതകളെ കൈകാര്യം ചെയ്യാനോ ഒരിക്കലും അന്ന് അവർ ശ്രമിച്ചില്ല. അവർ ശ്രമിച്ചത് ഇത്തരം ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ മാത്രം ഒരു സർക്കാരിനെയും ഒരു ജനകീയനായ ഒരു മനുഷ്യനെയും ഇല്ലാതാക്കാനാണ് അന്ന് മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് പിന്നീട് ഉണ്ടായ സംഭവവികാസങ്ങളെല്ലാം നമ്മൾ കണ്ടത്. അപ്പം അതിന്റെ മറ്റൊരു വേർഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത്
ഈ ഭരണം തുടർച്ചയായി നിന്നു പോവുക എന്നുള്ളത്
അതെ
CPM-ന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
അതെ
അപ്പൊ അതിനുവേണ്ടി അവർ ഏത് നാണം കെട്ട പണിയും ചെയ്യുന്നു എന്നാണ്.
അതെ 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 വികസനങ്ങൾ പറയാനില്ലാത്തപ്പോൾ ഇനി ചെയ്യാനുള്ളത് എതിർപക്ഷത്തുള്ള പ്രതിപക്ഷത്തുള്ള ചെറുപ്പക്കാരായിട്ടുള്ള കൊള്ളാവുന്ന ആൾക്കാരെ എല്ലാം ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരെ അവരുടെ പ്രതിച്ഛായ ഇല്ലാതാക്കുന്ന ഒരു നടപടിയിലോട്ടാണ് പലപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മറ്റൊരു യുവ നേതാവിനെതിരെയും അയാളുടെ കുടുംബത്തിന് നേരെയും നടത്തിയിട്ടുള്ള അധിക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങൾ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്.
കണ്ടത്
ഇതിനുവേണ്ടി തന്നെ ഒരു വലിയൊരു എപ്പോഴും സജ്ജമായിട്ടിരിക്കുന്ന ഒരു ടീം തന്നെ എപ്പോഴും ഇടതുപക്ഷത്തിനും BJPക്കും ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അതായത് ആർക്കെതിരെയും എന്ത് വൃത്തികെട്ട ആരോപണങ്ങളും അവരുടെ കുടുംബത്തെയും കുട്ടികളെയും മാതാപിതാക്കളെയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്ത് വൃത്തികേടും പറഞ്ഞ് പരത്താനുള്ള ഒരു ശേഷി അവർക്കുണ്ട്. അതിൽ അവർക്ക് യാതൊരുവിധ നാണക്കേടുമില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അതിന് തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടത് തീർച്ചയായിട്ടും CPM-ന്റെയും BJPയുടെയും നേതാക്കൾ തന്നെയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ഏത് കേന്ദ്രത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നത്, എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകേണ്ടത് തീർച്ചയായിട്ടും CPM തന്നെയാണ്. നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റിയുള്ള വ്യക്തമായുള്ള ഒരു ഉത്തരം നൽകേണ്ടത് തീർച്ചയായിട്ടും CPM തന്നെയാണ്.
CPM.
ഇതിൽ നിന്ന് ഒരിക്കലും അവർക്ക് പിന്മാറാൻ പറ്റില്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം ഉണ്ടായപ്പോൾ തന്നെ മറ്റൊരു മാധ്യമപ്രവർത്തകയുടെ ചിത്രവും പടവും അവർ ഒരു ജോലി ചെയ്യുന്നുണ്ട്. അതായത് രാഹുലും ഷാഫിയുമായിട്ട് നടത്തിയൊരു ഇന്റർവ്യൂവിന്റെ പേരിൽ പോലും നടത്തിയിട്ടുള്ള വ്യക്തിഹത്യകൾ നമ്മൾ കണ്ടതാണ്. അപ്പം സമാനമായിട്ടുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കു വരുന്നതും.
തീർച്ചയായും.
തങ്ങൾക്കെതിരെ നിൽക്കുന്ന, തങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന എല്ലാവരെയും ഇല്ലാതാക്കാനുള്ള സംഘടിതമായ ശ്രമങ്ങളാണ് ഇത്തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഷാഫിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്.